ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. 68-ാം വയസ്സിലാണ് അമേരിക്കൻ നടൻ ജോ മാരിനെല്ലി അന്തരിച്ചത്. തൊണ്ടയിലും വയറ്റിലും ക്യാൻസർ ബാധിച്ചതോടെ കഴിഞ്ഞ കുറച്ച് കാലമായി നടൻ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ജൂൺ 22-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ജനറൽ ഹോസ്പിറ്റൽ, സാന്റാ ബാർബറ എന്നീ TV ഷോകളിലെ നടന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 50-ലേറെ TV ഷോകളിലും നിരവധി സിനിമകളിലും ജോ മാരിനെല്ലി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 68 വയസ്സായിരുന്നു. പ്രിയ നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.